എല്ലാവർക്കും നമസ്കാരം. ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ കൃഷി അറിവുകൾ തേടി ഇടുക്കി ജില്ലയിൽ നിന്ന് കുറേ ദൂരം ഞാൻ സഞ്ചരിച്ചു. ഇപ്പോൾ ഞാനുള്ളത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന് സമീപമുള്ള കൂവപ്പടി എന്ന സ്ഥലത്താണ്. ഇവിടെ എത്തുമ്പോൾ പ്രിയപ്പെട്ട കർഷകനായ കെ വി എസ് മണിയെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായ കൃഷി അറിവുകളും കൃഷികളുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി ഞാൻ ഷെയർ ചെയ്യുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാഷേ നമസ്കാരം.
നമസ്കാരം.
ശരിക്കും ഇടുക്കിയിൽ നിന്ന് ഞാനിപ്പോൾ വന്നിട്ടുള്ളത് പുതിയ കൃഷി രീതികളും അതുപോലെ അറിവുകളും തേടിയിട്ടാണ്. ഇന്നിവിടെ എത്തിയിരിക്കുന്നത് പെരുമ്പാവൂരിലാണ്. ഇവിടെ എന്തൊക്കെയാണ് വ്യത്യസ്തമായ കൃഷിയും കൃഷി അറിവുകളും പങ്കുവയ്ക്കാനുള്ളത്?
ആദ്യമേ നമ നമസ്കാരം. താങ്കളുടെ യൂട്യൂബ് ചാനൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണാറുണ്ട്. കൃഷി അറിവുകൾ അതിൽ നിന്ന് ഒത്തിരി എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ അറിവുകൾ വളരെ പരിമിതങ്ങളാണ്. ചെറിയ കൃഷിയാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ടേ രണ്ട് ഐറ്റമാണ് ഇപ്പം നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. ഒന്ന് ഒന്ന് പയർ ആണ് നമ്മൾ ചെയ്യുന്നത്.
എന്തൊക്കെയാ അത്? ആ
പയർ കൃഷിയാണ് നമ്മളിപ്പം പയറിൻ്റെ ഭാഗമാണ് ഇപ്പോൾ കൃഷികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം പയറ്. ഇതിനിടയ്ക്ക് നമ്മൾ ഓരോ വെണ്ടയും കൂടി വെച്ചിട്ടുണ്ട്. ഇവിടെയും വെണ്ടയുണ്ട്, ഇവിടെയുണ്ട് വെണ്ടയുണ്ട്, ഇവിടെയുണ്ട് വെണ്ട.
വെണ്ടയുണ്ടല്ലേ? ഓക്കെ ഓക്കെ. ആ ആ ആ
അതായത് പത്തുക്ക് പത്തും എട്ടുക്ക് എട്ടും എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
അത് വിശദീകരിക്കാമോ ശരിക്കും?
ആ വിശദീകരിക്കാം. അതിനെന്താ, എട്ട് എന്ന് പറയുന്നത് എട്ട് പയറും എട്ട് വെണ്ടയായിരിക്കും ചില വാരത്തിൽ.
ഓ ആ
ചില വാരത്തിൽ പത്ത് പയറും പത്ത് വെണ്ടയായിരിക്കും. എന്തായാലും ആ ഒരു റേഞ്ചിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കാരണവും കൂടിയുണ്ട്. അതിനൊരു സ്പെസിഫിക് ആയിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ബെസ്റ്റ് കീടനിയന്ത്രണയാണ് ഈ പയറും വെണ്ടയും കൂടി വെച്ച് കഴിഞ്ഞാൽ. കീടങ്ങൾ ഇപ്പം രണ്ട് രീതിയിലാണ് നമുക്ക് വരിക.
ആ
ഒന്ന്, നമ്മൾ വെണ്ടയിൽ വരുന്നൊരു കീടങ്ങൾ എന്ന് പറയണത് വെള്ളീച്ച, തണ്ടുതുരപ്പൻ പുഴു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് വെണ്ടയിൽ വരിക.
വെള്ളീച്ച. ഓ ആ
ഒപ്പം ഇവിടെ പയറിനകത്ത് നമുക്ക് കാണാവുന്ന ഒരു കാഴ്ച എന്നാന്ന് വെച്ചാൽ ആ രണ്ട് രീതിയിലാണ് നമുക്ക് ഇതിൻ്റെ കീടനിയന്ത്രണങ്ങൾ വരുന്നത്.
ആ
മുഞ്ഞ, അതായത് പയർ വെച്ച് കഴിഞ്ഞാൽ ഇരുപതാമത്തെ ദിവസം നമുക്ക് മുഞ്ഞയുടെ ഒരു അറ്റാക്ക് ഇരുപതാം ദിവസം നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ വെണ്ട വെച്ച് കഴിഞ്ഞാൽ വെണ്ടയിൽ തണ്ടു തുരപ്പനും വെള്ളീച്ചയും, ആ രണ്ട് കീടങ്ങളാണ് ഇതിനകത്ത് വരുന്നത്.
ആ വരുന്നതല്ലേ?
അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്, ഇങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞാലുള്ളൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് പറക്കുന്ന വെള്ളീച്ച പോലെയുള്ള കീടങ്ങൾ, ആ വെള്ളീച്ചക്ക് ഫ്രീ ആയിട്ട് പറക്കാൻ പറ്റില്ല. കാരണം വെള്ളീച്ച വന്നിട്ട് ആദ്യം പയറിലേക്ക് വരുമ്പോൾ അവർക്കത് പയർ ഇഷ്ടമല്ല. അപ്പോൾ ആ പയറി തട്ടി ആ വെള്ളീച്ച അങ്ങ് മാറിപ്പോകും.
ഓ ഹോ ഹോ.
പിന്നെ ഒപ്പം തന്നെ നമ്മുടെ കീടനിയന്ത്രണത്തിന് വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ പയറിൻ്റെ ഇല നമ്മൾ എടുത്തിട്ട് സ്പ്രേ ചെയ്യും, വെണ്ടയിലേക്ക് സ്പ്രേ ചെയ്യും.
അതെങ്ങനെയാണ്?
ആ പയറിൻ്റെ ഇല നമ്മൾ തലേ ദിവസം പൊടിച്ച് വെള്ളത്തിലിടും.
ആ വെള്ളത്തിലിടും.
വെള്ളത്തിലിട്ട് ഞെരടി പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ നീരെടുത്തിട്ട് വെണ്ടയിലേക്ക് അടിച്ചു കൊടുക്കും.
ആ ആ
നല്ലൊരു കീടനാശിനിയാണ്, ഗ്രോത്ത് പ്രൊമോട്ടറും കൂടിയാണ്.
ആണല്ലേ? ഗ്രോത്ത് പ്രൊമോട്ടർ എത്ര കാലങ്ങളായിട്ട് ഇത് ചെയ്യുന്നുണ്ട് ഇപ്പം നിലവിലിങ്ങനെ?
ഞാൻ ഞങ്ങൾ ബേസിക്കലി ഞങ്ങൾ പരമ്പരാഗത കർഷകരാണ്.
ഉം.
പിതാവായിട്ട് ഞങ്ങൾ ചെയ്തു.
ഉം.
പിന്നെ ഇടക്കാലം കൊണ്ട് ഞാനൊക്കെ കുറച്ച് നാൾ ഇവിടെ നിന്ന് വിട്ടു നിന്നു, ദുബായിലേക്കൊക്കെ ഒന്ന് പോയിരുന്നു ഒരു പത്ത് വർഷക്കാലം.
ആ. ഉം.
ആ സമയത്ത് കൃഷി ഉണ്ടായില്ല.
ഉണ്ടായിരുന്നില്ല.
അതിനു മുമ്പും അതിന് ശേഷവും നമ്മൾ കൃഷിയിൽ നിന്ന് നമ്മൾ ചെറിയ ചെറിയ കൃഷിയേ ഉള്ളൂ.
ഉം. ആ.
എന്നിരുന്നാൽ തന്നെ കൃഷിയിൽ നിന്ന് നമ്മൾ ഒരു ആദായം ഉണ്ടാക്കുന്നതിലുപരി കൃഷി ഒരു ജീവശ്വാസമായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
എടുത്തിരിക്കണം. ഇൻട്രസ്റ്റിംഗ് ആണല്ലേ?
മണ്ണിലേക്ക് വിത്തിട്ടു, ആ വിത്ത് സൂര്യപ്രകാശത്തിൻ്റെ പവർ കൊണ്ട് അത് മുകളിലേക്ക് വന്നു.
ആ ഹാ.
അതിനുശേഷം അതിന് നമ്മൾ ചെറിയ വളങ്ങൾ കൊടുത്തു. അതിനുശേഷം അതിന് നമ്മൾ മോരടിച്ചു, പാലടിച്ചു, അങ്ങനെയുള്ള കീട നിയന്ത്രണങ്ങൾ നമ്മൾ ചെയ്തു.
ഉം.
ആ ചെടി വളർന്നു. നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം കഴിയുമ്പോഴേക്ക് അത് പൂവിട്ടു, അത് കാച്ചു, അതിൽ നിന്ന് ഫലം നമ്മൾ പറിക്കുക. ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വളരെ മനസ്സിന് ഇത്രയും സന്തോഷം നൽകുന്ന വേറെ
കൃഷിയിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം മറ്റൊന്നും നമ്മൾ കിട്ടുന്നില്ല ശരിക്കും.
കൃഷിയിൽ നിന്ന് കിട്ടുന്ന അത്രയും സന്തോഷം വേറെ ഒന്നിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടില്ല, നമുക്ക് കിട്ടിയിട്ടില്ല.
അതൊരു സന്തോഷം. ഉം.
അപ്പോൾ ഒപ്പം തന്നെ ഇതിനകത്ത് ഏറ്റവും ഇതായിട്ട് നമ്മൾ ശ്രദ്ധേയമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, മണ്ണ് എന്ന് പറയുന്നത് വളരെ വളരെ പ്രീഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ആ.
കാരണം നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു പിടി മണ്ണ് നമ്മളിവിടെ നിന്ന് എടുക്കാം.
ആ. ഒരു പിടി മണ്ണെടുത്തു.
ഒരു പിടി മണ്ണാണിത്.
ആ.
ഇത്രയും മണ്ണുണ്ടായി വരാൻ ഇരുന്നൂറ്റി അൻപത് അഞ്ഞൂറ് മുതൽ ആയിരം വർഷം വരെ വേണം.
ഈ ഒരു പിടി മണ്ണുണ്ടാവാൻ.
യെസ്, അതായത് പാറ പൊടിഞ്ഞിട്ടാണ് മണ്ണുണ്ടാവുന്നത്.
ആ. ആ.
വെയിലും മഴയും കൊണ്ടാണ് മണ്ണ് മണ്ണായിട്ട് വരുന്നത്. പാറ പൊടിഞ്ഞിട്ട് മണ്ണ് ഉണ്ടാകുന്നത് വെയിലും മഴയും കൊണ്ടിട്ടാണ്.
ആ.
അപ്പോൾ അത് കാലാകാലങ്ങൾ നമ്മൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ മണ്ണ് ഡിറൈവ് ചെയ്ത് ഉണ്ടാകുന്നത്. അപ്പോൾ ആ മണ്ണെന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു വസ്തുതയാണ് മണ്ണ് എന്ന് പറയുന്നത്, ഏറ്റവും വലിയൊരു വസ്തുതയാണ്. ഈ മണ്ണിൽ നിന്നാണ് മനുഷ്യൻ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. മനുഷ്യനെ ഭക്ഷിക്കാനുള്ള സകല സമസ്തം സാധനങ്ങളും തൊണ്ണൂറ് ശതമാനം സാധനങ്ങളും ഉണ്ടാക്കുന്നത് മണ്ണിൽ നിന്നാണ് മണ്ണിൽ നിന്നാണ്.
മണ്ണിൽ നിന്നാണ്.
അപ്പോൾ ആ മണ്ണിൽ നിന്നുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ, ഈ മണ്ണ് നന്നായാലാണ് നല്ല ആഹാരങ്ങൾ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മണ്ണിൽ നിന്ന് നല്ല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന കർഷകർ, പ്രത്യേകിച്ച് ജൈവ കർഷകർ, ഇത് വീഡിയോസൊക്കെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ മണ്ണിനെക്കുറിച്ച്, മണ്ണിൻ്റെ പ്രാധാന്യങ്ങൾ അറിയാം.
പക്ഷേ ഇപ്പോഴത്തെ പുതിയ ഒരു ജനറേഷൻ്റെ അവർക്ക് അവർക്കും അറിയാം. അറിയാമെങ്കിൽ കൂടി ഞാൻ ചെറിയൊരു ഇൻഫർമേഷന് വേണ്ടി ഈ മണ്ണിൻ്റെ കാര്യം ഒന്ന് സൂചിപ്പിച്ചതാണ്.
പറയുകയാണ്. ശരിക്കും മണ്ണും മനുഷ്യനും അതുപോലെ തന്നെ കർഷകനും തമ്മിലുള്ള ഒരു അഭേദ്യമായൊരു ബന്ധം ഉണ്ടെങ്കിലേ ശരിക്കും പ്രകൃതി പോലും നമുക്ക് അല്ലേ അനുകൂലമായിട്ട് നിൽക്കത്തുള്ളൂ.
തീർച്ചയായിട്ടും പ്രകൃതി പോലും നമുക്ക് അനുകൂലമാവണം. നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ, നല്ല ആരോഗ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ നല്ല രീതിയിൽ വളങ്ങളും കീടനാശിനികളും എല്ലാം ജൈവ രീതിയിൽ തന്നെ കൊടുത്ത് നമ്മൾ കൃഷി ചെയ്യണം.
നമ്മുടെ നില നിരവധിയായിട്ടുള്ള കൂട്ടുവളങ്ങളെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ അല്ലേ? കഞ്ഞി, മോര്, അതുപോലെ സംഭവങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ. അല്ലാതെ മറ്റെന്തെങ്കിലും അടിവളങ്ങൾ കൊടുക്കുന്നുണ്ടോ നിലവിൽ?
ആ അടിവളങ്ങൾ നമ്മൾ ആദ്യം ആദ്യം നമ്മൾ മണ്ണിനെ ഒരുക്കി മണ്ണിൽ കൃത്യമായിട്ട് ഡോളോമൈറ്റ് കൊടുത്ത് പതിനഞ്ച് ദിവസം മണ്ണൊരുക്കിയ ഏരിയയാണ് ഈ കാണുന്നതെല്ലാം. ഇതെല്ലാം നമ്മൾ പതിനഞ്ച് ദിവസം ഡോളോമൈറ്റ് ഇട്ട് നനച്ചു വെച്ചതിന് ശേഷം മണ്ണിൻ്റെ പുളിരസത്തെ മാറ്റുകയും പുളിരസം മാറ്റിക്കഴിഞ്ഞ് ആടിൻ്റെ കാഷ്ടം ഈ ഇതിൻ്റെ എല്ലാത്തിൻ്റെ അടിയിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആടിൻ്റെ കാഷ്ടവും സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി, അതായത് ട്രൈക്കോഡെർമയിൽ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി നമ്മളിതിൻ്റെ അടിയിലെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ യൂസ് ചെയ്യണത് കടലക്കൊപ്ര നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ചിട്ട് കുറച്ച് ഒന്ന് പൊടിച്ചിട്ട് തൂവിക്കൊടുക്കും, ഈ ഇതിൻ്റെ ചുറ്റും തൂവിക്കൊടുക്കും. പിന്നെ നന അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവറേജ് വിളവെടുപ്പ് നമുക്ക് കിട്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കൃഷി രീതികൾ എന്ന് പറയുന്നത് വെണ്ടയുണ്ട്, പയറുണ്ട്, വീണ്ടും വെണ്ടയുണ്ട്, വീണ്ടും പയറുണ്ട്, വീണ്ടും വെണ്ടയുണ്ട്. ഇത് നമ്മളിങ്ങനെ ഇട്ടിരിക്കുന്നതിൻ്റെ ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ജാനുവരി മാസമാണ്. ജാനുവരി മാസം ഒരിക്കലും വെണ്ടയ്ക്ക് അനുകൂലമായിട്ടുള്ളൊരു മാസമല്ല. പക്ഷേ വെണ്ടയ്ക്ക് അനുകൂലമായിട്ട് നമ്മൾ മാ മാറണമെങ്കിൽ താഴത്ത് നല്ല തണുപ്പും പൊതയും കൊടുക്കണം. അപ്പോൾ ഇത്രയും വലിയ സ്ഥലത്തിൽ നമ്മൾ പൊത കൊടുക്കുക എന്ന് പറയുന്നത് ഈസിയല്ല. പൊതയ്ക്ക് പകരം നമ്മൾ ഇവിടെ പയറിനെ പൊതയാക്കിയേക്കാണ്.
ഓ
അപ്പോൾ ഇവിടെ പയറ് നമ്മൾ ഒരു പൊത പോലെ ഇവിടെ ആക്ട് ചെയ്യും. ഒപ്പം തന്നെ വെണ്ട അതിനിടയ്ക്ക് കയറി പോരുകയും ചെയ്യും. അപ്പോൾ ഉള്ളൊരു വ്യത്യാസം എന്നാന്ന് വെച്ചാൽ വെണ്ടയിൽ പ്രൊഡക്ഷൻ ഒരു അല്പം കുറയും. പക്ഷേ വെണ്ട നമുക്ക് ഫെബ്രുവരി മാർച്ചിലും വെണ്ടയുടെ വില എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഒരു കർഷകന് ആദായം കിട്ടുന്ന ഒരു നമുക്ക് സാധാരണഗതിയിൽ വെണ്ട ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാണ് കൃഷി ചെയ്തെടുക്കാറ്. ആ സമയത്ത് നാൽപ്പത് രൂപ വിലയെ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ തൊണ്ണൂറ് രൂപ വില ഒരു കിലോ വെണ്ടയ്ക്ക് നമുക്ക് കിട്ടാവുന്നതാണ്. അതാണ് ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം. പിന്നെ കീടങ്ങൾ ആക്രമണം കുറയും.
കാരണം ഇത് വെള്ളീച്ചയാണ് ഈ കീട ഇതിനെ വെണ്ടേനെ അറ്റാക്ക് ചെയ്യുന്നത്.
അറ്റാക്ക് ചെയ്യണം.
വെള്ളീച്ചകൾ ഇതാ ഇങ്ങനെ പറന്ന് വരുമ്പോഴേക്കും അവർ പയറിൻ്റെ ഇലയെ തട്ടിയിട്ട് ഇത് എങ്ങനെ പോകേണ്ടതെന്ന് അവർക്ക് അറിയില്ലാത്ത കാരണം കൊണ്ട് അവർ വന്ന വഴിക്ക് പോകുന്ന ആ ഒരു സിറ്റുവേഷനാണ്. ഒപ്പം തന്നെ ചാഴി, ചാഴിക്ക് ഫ്രീ ആയിട്ട് പറക്കാൻ പറ്റില്ല ഈ വെണ്ട ഇവിടെ നിൽക്കുന്നത് കൊണ്ട്. അപ്പോൾ ചാഴിയും ഒരു അറ്റാക്ക് ഇവിടെ കുറയും. അതാണ് ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം. ഇത് നമ്മൾ ജൈവ കൃഷിയിൽ കൃത്യമായിട്ടുള്ള കീടനാശിനി പ്രയോഗങ്ങൾ, കീടങ്ങളെ അകറ്റാനായിട്ടുള്ള ഒരു ചാർട്ടാണ്. നമ്മൾ ഈ പറമ്പിൽ വളരെ ചെറിയ കൃഷിയാണെന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചു.
ആ
ഈ വളരെ ചെറിയ കൃഷിയിൽ നമ്മൾ കീടനാശിനികൾ നമ്മൾ അടിക്കേണ്ടി വരും, പ്രാണികൾ വരും. വന്നു കഴിയുമ്പോൾ നമ്മൾ ജൈവ രീതിയിൽ കീടനാശിനികൾ അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ, അതിൻ്റെ കൃത്യമായിട്ടുള്ള ഡേറ്റ് ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് ജൈവ രീതിയിൽ കീടങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. ഞാൻ ചെയ്ത എൻ്റെ അറിവ് വെച്ചിട്ട്, എൻ്റെ അറിവിന് പരിമിതികളുണ്ട്, ആ പരിമിതികളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ഞാൻ ചെയ്തിരിക്കുന്ന കീടനാശിനി പ്രയോഗങ്ങൾ ഇവിടെ ഡേറ്റ് വൈസായിട്ട് ഞാനിവിടെ എഴുതി വച്ചിട്ടുണ്ട്. അത് ഞാൻ ഡയറിയിലാണ് എഴുതി വച്ചിരുന്നത്.
അതാണല്ലേ ഇത്? ഒന്ന് അതാണ് ഇത്. ശരിക്കും ഒന്ന് പരിചയം ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
അതാണ് അതാണിത്. ആ നമ്മൾ കൃത്യമായിട്ടുള്ള കീടനിയന്ത്രണങ്ങൾ ജൈവ കൃഷിയിൽ വളരെ പരമപ്രാധാന്യം അറിയിക്കുന്നതാണ്. അതിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇവിടെ ഫസ്റ്റ് നമ്മൾ ഫിഷ് അമിനോ ആസിഡാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് എഗ് അമിനോ ആസിഡാണ്. മൂന്നാമത്തത് കൗ യൂറിനാണ്. ഇത്രയും മൂന്ന് എണ്ണം കൊടുക്കുമ്പോഴേക്കും നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം ഇലയിലോട്ട് പോയിട്ടുണ്ടാവും. ഒപ്പം തന്നെ മുരിങ്ങ ഇല എന്ന് പറയുന്നത് ഇലകളുടെ രാജാവാണ്. ആ മുരിങ്ങ ഇലയിൽ എല്ലാ മൈക്രോ ന്യൂട്രിയൻറ്റും വളരെ കൃത്യമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ആ മുരിങ്ങ ഇല നമ്മൾ കൃത്യമായിട്ട് ആ ഡേറ്റിന് നമ്മൾ കൊടുത്താൽ ആ ആദ്യത്തെ നാലെണ്ണം കൊടുക്കുന്നതോടുകൂടി എല്ലാ മൈക്രോ ന്യൂട്രിയൻസും ഈ ചെടിയിലേക്ക് പോയിട്ടുണ്ട്. ഒപ്പം തന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ ഏതാണ്ട് പൂവിടുന്ന ടൈമാണ്. ആ പൂവിടുന്ന ടൈമിൽ നമ്മൾ മിൽക്ക്, സാധാരണ പാല് ഒരു ലിറ്റർ പാലെടുത്തിട്ട് അതിനെ നമ്മൾ പത്ത് ലിറ്റർ ആക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് കുളിപ്പിച്ച് ഒഴിക്കുക. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പാതി മുക്കാൽ ഭാഗം കീടങ്ങളെ നമുക്ക് പറമ്പിൽ നിന്ന് നമുക്ക് തുരത്താൻ പറ്റും.
തുരത്താൻ പറ്റും.
അതാണ് കീടനിയന്ത്രണത്തിൻ്റെ ചാർട്ട്. അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഡേറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ
അത് കൃത്യം എട്ടാം ദിവസം ഏഴാം ദിവസം അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇവിടെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഡയറിയിൽ ഡൈ എല്ലാ ദിവസവും കൃത്യമായിട്ട് അത് കൊടുത്തിരിക്കുന്നത് എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്.
ഇപ്പം നമ്മൾ ഇപ്പോൾ ശരിക്കും ഒരു കൃത്യത കൃഷി എന്ന് നമുക്ക് പറയാമായിരിക്കുമല്ലോ അല്ലേ?
ആ കൃത്യത
അപ്പോൾ അതനുസരിച്ച് ഇതുപോലെ ഒരു ചാർട്ട് ഉണ്ടാക്കിയിട്ട് ഈ കൃഷി രീതികളെല്ലാം നമ്മളിപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര കാലങ്ങളായി?
നമ്മൾ ചാർട്ട് ഉണ്ടാക്കി തന്നെയാണ് കൃഷി രീതികൾ ചെയ്യുന്നത്. വർഷങ്ങളായി നമ്മൾ ചെറിയ രീതിയിൽ ആദ്യം പച്ചമുളക് കൃഷിയിലാണ് നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തത്. സ്വന്തമായിട്ട് വളം, മോര ശർക്കര വളക്കൂട്ട് ഞങ്ങളുടെ കുടുംബ വളക്കൂട്ടാണ്. കഞ്ഞിവെള്ളം നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അത് ഒന്നും ഇതിനകത്ത് കാര്യമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ ചാർട്ട് വെച്ചിട്ടാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ആ ഈ ചാർട്ട് വെച്ച് ഫോളോ ചെയ്താൽ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
ആ,
പുതിയതായിട്ട് കൃഷി തുടങ്ങുന്ന ഒരാൾക്ക്, ഒരു വ്യക്തി ഒരു കൃഷി തുടങ്ങുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ഏറ്റവും ആദ്യ വ്യക്തി ചെയ്യേണ്ടത് മനസ്സ് നന്നായിട്ട് ഒരുക്കണം. ആ ഏതൊക്കെ സമയത്ത് ആ വ്യക്തിക്ക് ഫ്രീ ടൈമുണ്ട്, ആ വ്യക്തിക്ക് കൃഷിനെ കുറിച്ച് എന്ത് നോളജുണ്ട്, എന്തറിയാം എന്തറിയില്ല എന്നുള്ളതിനെക്കുറിച്ചുള്ള മനസ്സിൽ നന്നായിട്ടൊരു വിശകലന പഠനം നടത്തിയിട്ട് വേണം കൃഷിയിലേക്ക് ഇറങ്ങാനായിട്ട്. കാരണം നമ്മൾ മണ്ണിൻ്റെ പ്രാധാന്യം പറഞ്ഞു, അഞ്ഞൂറ് കൊല്ലം കൊണ്ടാണ് മണ്ണ് മണ്ണ് ഉണ്ടായി വരുന്നതെന്ന് പറഞ്ഞു. ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഉൾക്കൊണ്ട് മിനിമം മനസ്സൊരുക്കത്തിന് നല്ലൊരു സമയം ചെലവഴിച്ചതിന് ശേഷം വേണം ഫീൽഡിൽ വന്ന് മണ്ണൊരുക്കാനായിട്ട്. അതല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ ഏത് ബിസിനസ്സാണെങ്കിലും എന്താണെങ്കിലും മനസ്സൊരുങ്ങാതെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാതെ നമ്മൾ ബിസിനസ് ചെയ്താൽ അത് ഫെയിലിയറിലേക്കായിരിക്കും പോവുക. അതേമാതിരി തന്നെയാണ് കൃഷി. കൃത്യമായിട്ട് നമ്മൾ ചാർട്ട് ചെയ്ത് വെച്ചിട്ട് ഓ- ഓരോരോ ക്രോപ്പിനും ഓരോരോ ടൈമുണ്ട്, അത് മനസ്സിലാക്കി നമ്മൾ ചെയ്യണം. അവിടെയാണ് കൃഷിയുടെ വിജയം നിൽക്കുന്നത്.
എനിക്ക് ഇടുക്കിയിൽ നിന്ന് വരുമ്പോൾ ശരിക്കും ചൂട് കൂടുതലാണ് ശരിക്കും പെരുമ്പാവൂർ ഏരിയയിലേക്ക് വരുമ്പോൾ. അപ്പം ശരിക്കും നമ്മളിപ്പം ഈ ചൂടൻ കാലാവസ്ഥയിൽ ഇതുപോലുള്ള നല്ല വിളവുകൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശരിക്കും അത്യധ്വാനം തന്നെ വേണം. ഇതിപ്പോൾ നമ്മൾ നല്ല വിളവുകൾ കിട്ടിക്കഴിഞ്ഞാൽ എവിടെയാണ് ശരിക്കും ഇതിൻ്റെ വിപണിയൊക്കെ പെരുമ്പാവൂരിലുള്ളത്?
ആ, പെരുമ്പാവൂരിലും എറണാകുളത്തും നമുക്ക് വിപണികളുണ്ട്. ഒന്ന് എറണാകുളത്തെക്കുറിച്ച് പറയാം. എറണാകുളത്ത് നാട്ടുനന്മ നാട്ടുചന്ത എന്ന് പറഞ്ഞിട്ട് എറണാകുളം ജില്ലയിൽ തന്നെ നമ്പർ വൺ നാട്ടുചന്തയായ നാട്ടുനന്മ നാട്ടുചന്തയിലാണ് കഴിഞ്ഞ പത്ത് വർഷം എട്ട് വർഷമായിട്ട് ഞാൻ എൻ്റെ ഉൽപ്പന്നങ്ങളെല്ലാം വെക്കുന്നത്. ആ, എല്ലാം ഓൾമോസ്റ്റ് എല്ലാ ഉൽപ്പന്നങ്ങളും ഞാൻ അവിടെ തന്നെയാണ് വെക്കുന്നത്. ആ, പെരുമ്പാവൂര് ജൈവ കർഷക സമിതിയുടെ മാർക്കറ്റുണ്ട്, പറവൂരും ജൈവ കർഷക സമിതിയുടെ മാർക്കറ്റുണ്ട്. ഇത് കേൾക്കുന്ന ഓരോ വ്യക്തിത്വങ്ങളെയും എറണാകുളത്തുള്ളവരെ ജൈവ കർഷക എറണാകുളത്തുള്ള വ്യക്തികളെ നാട്ടുനന്മ നാട്ടുചന്തയിലേക്ക് എല്ലാ ഞായറാഴ്ചയും കാക്കനാട് കളക്ടറേറ്റിൻ്റെ തൊട്ടടുത്ത് ഉള്ള എൽ പി എസ് സ്കൂളിലെ എല്ലാ ഞായറാഴ്ച ചന്തയാണ് ഉള്ളത്. ഇത് കേൾക്കുന്ന എല്ലാവരെയും ഞായറാഴ്ച നടക്കുന്ന നാട്ടുനന്മ നാട്ടുചന്ത എറണാകുളത്ത് നടക്കുന്ന ആ ചന്തയിലേക്ക് ഹ- വിനയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ ജൈവ കർഷക സമിതിക്ക് പെരുമ്പാവൂരും പറവൂരും ഡെയിലി മാർക്കറ്റുകളുണ്ട് എന്നുള്ള സന്തോഷ വാർത്തയും ഇതിനോടൊപ്പം പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
നിലവിൽ നമ്മളിപ്പോൾ കൃഷിയുടെ സംഭവങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും ഈ കെ വി എസ് മണി എന്നുള്ള പേര് ധാരാളമായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും ക്ലാസ് എടുക്കുന്നതും കാര്യങ്ങളായിട്ട്. കൂടുതലായിട്ട് എന്ത് കാർഷിക അറിവുകളാണ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത്?
ആ തീർച്ചയായിട്ടും ഒത്തിരി പേര് വിളിക്കാറുണ്ട്. യൂട്യൂബിൽ ഒത്തിരി വീഡിയോസ് ഉള്ളതുകൊണ്ട് ഒത്തിരി പേരുടെ കയ്യിൽ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒത്തിരി പേര് വിളിക്കാറുണ്ട്. പക്ഷേ എനിക്ക് സ്വന്തമായിട്ട് കൃഷി ഉള്ളതുകൊണ്ട് അധികം ദൂരത്തേക്കൊന്നും എത്താൻ പറ്റില്ല. അടുത്ത സ്ഥലങ്ങളിലൊക്കെ എൻ്റെ കാർഷിക വൃത്തികളുടെ എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യാനായിട്ട് ഞാൻ പോകാറുണ്ട്. ഇനിയിപ്പം ജൂൺ ജൂലൈ സീസൺ വരുമ്പോൾ കുറച്ചും കൂടി പോകാൻ പറ്റും. കാരണം ആ സമയത്ത് ഒരല്പം കൃഷിയുടെ കുറവുണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഞാൻ കുറച്ച് ദൂരത്തേക്കാണെങ്കിലും ഒത്തിരി പേര് വിളിക്കാറുണ്ട്. എല്ലാവരുടെയും കോളുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. നന്ദി, നമസ്കാരം.